സാർ, എന്തുകൊണ്ടാണ് അറബികൾക്ക് ജൂത മതക്കാരോടുള്ള വെറുപ്പിൻ്റെ അത്ര ചിത്ര ക്രിസ്തു മതത്തോടില്ലാത്തത്? അറബികൾക്ക് അത് ഡിപ്പെൻഡ്സ്, you know. അറബി ഈ ഇസ്ലാമും ജൂത മതത്തെക്കുറിച്ചുള്ള ഒരുപാട് ഡൂംസ് ഡേ പ്രഡിക്ഷൻസ് ജൂത ഇസ്ലാമിക സാഹിത്യത്തിലുണ്ട്. ജൂതന്മാരാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒരു ഫോർമേറ്റീവ് ഇയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിനെ ശരിക്കും ഇസ്ലാമിൻ്റെ മുഴുവൻ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും എല്ലാം കൊടുത്തത് ഇതിൽ മുന്നിൽ നിൽക്കുന്നതാണ് ഈ ശരിക്കും ഈ ജൂതമതം എന്ന് പറയുന്നത്. ഈ മദീനയിലെ ജൂതഗോത്രങ്ങളാണ് ശരിക്കും മുഹമ്മദിനെ ഒരുപക്ഷെ ഇതൊരു അന്നോ ഇന്നോ അതൊരു വെട്ട് അല്ലെങ്കിൽ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു ഒരാളുടെ മരണമൊക്കെ അപ്പുറം ഇപ്പുറമോ സംഭവിക്കാവുന്ന ചില ഒരുപാട് സംഗ സംഗതികളിലൂടെ കടന്നു പോകുമ്പോൾ ജൂതഗോത്രങ്ങൾ യഥാർത്ഥത്തിൽ മുഹമ്മദിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ആ ജൂതഗോത്രങ്ങളോട് മുഹമ്മദ് തിരിച്ചു ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ എന്താണ് പറയുക ചരിത്രം. അവരുടെ കഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഥയായിട്ട് വായിക്കുമ്പോൾ അതൊരു ചതി തന്നെയാണ് പല കാര്യങ്ങളും. ഇപ്പം പല പല ഈ ബനു ഖുറൈള പോലെയൊക്കെയുള്ള ഒരുപാട് മിക്കവാറും ജൂത ഗോത്രങ്ങൾ ഒരുപാട് ഈ മുഹമ്മദിൻ്റെ ഫോർമേറ്റീവ് ഇയേഴ്സിൽ പുള്ളിയെ സപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് ജൂതരുമായിട്ട് തെറ്റുമ്പോഴാണ് ശരിക്കും മുഹമ്മദിൻ്റെ വിശ്വരൂപം കാണുന്നത്. അതൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴാണ് ശരിക്കും. അപ്പോൾ ഈ കിബ്ല ഒരു കാലഘട്ടത്തിൽ ജൂതന്മാരുടെ കണക്ക് പ്രാർത്ഥനയുടെ ദിശ എന്ന് പറയുന്നത് ജെറൂസലേമായിരുന്നു. പിന്നെ ഈ കിബ്ല മാറ്റിയിട്ട് മെക്കയിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അതും അതുപോലെ തന്നെ ജൂത പ്രാർത്ഥനയും മുസ്ലിം പ്രാർത്ഥനയൊക്കെ ഏതാണ്ട് ഒന്ന് തന്നെയായിരുന്നു. പിന്നെ അതിനകത്ത് കുറച്ച് കാര്യം വ്യത്യാസമുണ്ടെന്ന് കാണിക്കാനായിട്ട് ഇല്ല പ്രേംനസീറിൻ്റെ രണ്ട് പ്രേംനസീറിനെ കാണിച്ചിട്ട് ഒരെണ്ണത്തിന് ചുട്ടി കുത്തുന്നത് പോലെ കുറേ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നു. ഇസ്ലാം എന്ന് പറയുന്നത് ജൂതം ജൂതമതം പ്ലസ് ക്രിസ്ത്യാനിറ്റി പ്ലസ് അവിടെ ഇവിടെയൊക്കെയുള്ള ആചാരങ്ങൾ പ്ലസ് എല്ലാം കൂടെ ചേർത്തുള്ള ഒരു ഒരു സഞ്ചി എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് കാര്യങ്ങൾ മുഹമ്മദിൻ്റെ തോന്നിയതും അവൻ്റെ താല്പര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ജൂതരുമായിട്ട് ചില പ്രാക്ടിക്കലായിട്ട് തന്നെ ചില അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റി വറക്കത്ത് അങ്ങനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവാണ് ശരിക്കും, അയാളൊരു ക്രിസ്ത്യനായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ മറ്റ് മതങ്ങളെ എൻ്റർടൈൻ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും പൂർ റെക്കോർഡ് എന്ന് പറയുന്നത് ഇസ്ലാമിനാണ്. ഇസ്ലാമിലാണ് ഈ കാഫിർ എന്നുള്ളൊരു കോൺസെപ്റ്റ് വളരെ, അത് ക്രിസ്ത്യാനിറ്റിയിലുണ്ട്. ജെൻറ്റൈൽസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, അന്യർ എന്ന് പറയുന്നത്. ജൂതരുടെ കാര്യത്തിലും അതുണ്ട്. ജൂതരുടെ കാര്യത്തിലുള്ള സംഗതി തന്നെയാണ് ഈ ജോഷുവയ്ക്ക് ദൈവം കൊടുക്കുന്ന നിർദ്ദേശം തന്നെ കണ്ടില്ല, മറ്റുള്ളവരെല്ലാം നശിപ്പിച്ച് കളയുക. ഈ അന്യമത വിരോധം എന്ന് പറഞ്ഞ ഒരു സെമിറ്റിക് കോൺസെപ്റ്റാണ്, എല്ലാ മതങ്ങളിലും ഉണ്ട്. പക്ഷേ in the course of time ഈ ജൂത ക്രിസ്ത്യൻ മതങ്ങളിൽ അതിൻ്റെ വെനം കുറഞ്ഞു കുറഞ്ഞു വന്നു. പക്ഷേ ഇസ്ലാമിൻ്റെ അതിൻ്റെ വെനം ആ രീതിയിൽ കുറയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നും ഈ ഈ ഒരു വിഷയം നിലനിൽക്കുന്നത്. ക്രിസ്ത്യൻസുമായിട്ട് എന്തായാലും തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്ക് പ്രശ്നമുണ്ട്. അത് തന്നെയാണ് ഈ ക്രുസൈഡ്സ് എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ അത് തന്നെയാണ്. പക്ഷേ ഇന്ന് ക്രിസ്ത്യാനിറ്റി ഒരുപാട് മാറി. പക്ഷേ ഇസ്ലാം ഏതാണ്ട് പഴയ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് അതായത് അതിൻ്റെ സോഫ്റ്റ്വെയർ നോക്കുമ്പോൾ ക്രിസ്ത്യാനിറ്റി കാര്യമായ മാറ്റം ഉണ്ടായി. ഇവിടുത്തെ കേരളത്തിലൊക്കെ കുറേ ക്രിസ്ത്യൻസ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ലോകമെമ്പാടും ക്രിസ്ത്യാനിറ്റിയിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആധുനിക മൂല്യങ്ങളുമായിട്ടും ലിബറൽ ജനാധിപത്യവുമായിട്ടൊക്കെ പൊരുത്തപ്പെടുന്ന രീതിയിലേക്ക് ആ മതം ക്രമേണ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ രീതിയിലുള്ള ആ നിരക്കിലുള്ള ഒരു മാറ്റം ഇസ്ലാമിൽ ഉണ്ടാകുന്നില്ല. മാറ്റം ഉണ്ടാവുന്നുണ്ട്, ഇപ്പോൾ യു എ ഇ ഉണ്ടാവുന്നു, സൗദി ഉണ്ടാവുന്നു എന്നൊക്കെ പറയാൻ ശരിയാണ്. പക്ഷേ ആ നിരക്കിലൊരു മാറ്റം ഉണ്ടാവുന്നില്ല. അതിന് കുറേ കൂടെ അവിടെ വെളിച്ചമെത്താൻ കുറേ കൂടെ സമയമെടുക്കും എന്നുള്ളത് ലോകത്തിൻ്റെ ഒരു വലിയൊരു ഒരു യാതനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എല്ലാവരും പറയുന്നത് ഇസ്ലാമിന് ഒരു ഇരുന്നൂറ് വർഷം കൂടെ കൊടുക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇരുന്നൂറ് വർഷം കഴിഞ്ഞ് മുന്നൂറ് വർഷം കഴിഞ്ഞുണ്ടായ മതമല്ലേ, അപ്പോൾ അത്രയും കൂടെ സമയം കൊടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഒരു സെക്കൻഡ് പോലും ഇനി കൊടുക്കാനില്ല. അത്രമാത്രം ഈ മതങ്ങളെ കൊണ്ട് നമ്മൾ മനുഷ്യൻ മനുഷ്യൻ്റെ സമസ്ത മേഖലകളിലുള്ള ഒരു ശിക്ഷയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാരണം ഇസ്രയേൽ തന്നെയാണ്. ഇസ്രയേൽ അവിടെ ഒരു ക്രിസ്ത്യാനിറ്റി പോലെയല്ല, ഒരു ഒരു രാജ്യം അവിടെ ഉണ്ടാക്കുകയും പിന്നെ അതൊരു ഇതാക്കുകയും ചെയ്ത് അത് കണ്ടിന്യൂ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇസ്ലാമിലുള്ള റാഡിക്കൽ വിഭാഗം അവരുടെ സ്ക്രിപ്ചറിലായിട്ടുള്ള മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവന്മാരെ എല്ലാം തുരത്തണം, ഇവന്മാരെ അന്ത്യവിധി അന്ത്യനാളിൽ അവന്മാരെ അത് ചെയ്യണം. അപ്പോൾ സ്ക്രിപ്ചറിൽ അവിടെ സോഫ്റ്റ്വെയർ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട് അവിടെ ഒരു ജൂതരാജ്യം വരുന്നതിനെതിരെ. അപ്പോൾ മുസ്ലിങ്ങൾ ജൂതന്മാർ എന്നുള്ള രീതിയിൽ കാണുന്നതുകൊണ്ടും അത് വെച്ച് ആളുകളെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, അവരെ വൈകാരികതയെ അട്ടിമറിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ജൂത മുസ്ലിം വൈരം ഭയങ്കരമായിട്ട് ആളിക്കത്തുന്നത്. യഥാർത്ഥത്തിൽ ജൂതരെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനം ക്രിസ്ത്യാനികൾക്കാണ്, അവരെ ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ. രണ്ടാം സ്ഥാനം വേണമെങ്കിൽ മാത്രമേ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ. പക്ഷേ പല പല മുസ്ലിം വിഭാഗങ്ങളെയും ജൂതന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയാണ് കമ്പയർഡ് ടു ക്രിസ്ത്യാനിറ്റി. ക്രിസ്ത്യാനിറ്റിയേക്കാൾ കൂടുതൽ സുരക്ഷയും സമാധാനവും മുസ്ലിം സമൂഹങ്ങളിലാണ് ജൂതർക്ക് കിട്ടിയിരുന്നത്. പക്ഷേ രണ്ടാം കിട പൗരന്മാരായിട്ട് തന്നെയാണ് എന്ന് പറയാ പറയാറുണ്ട്. അപ്പോൾ മേജറായിട്ടുള്ള കാർഡിനൽ ടോർമെൻറ്റേഴ്സ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റി തന്നെയായിരുന്നു. പക്ഷേ ക്രിസ്ത്യാനിറ്റി ഭയങ്കരമായിട്ട് മാറി, ഇസ്ലാം മാറിയെന്നില്ല, അതേപോലെ മാറിയിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ ഒരു കാര്യം. അപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനിറ്റി അല്ല പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യനായ ഒരു റോമൻ കാത്തലിക്കായിട്ടുള്ള ഹിറ്റ്ലറുടെയൊക്കെ ജൂതവിരോധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബിബ്ലിക്കലാണത്, അതിൻ്റെ അടിസ്ഥാനം. പിന്നെ ബാക്കിയൊക്കെ അയാളുടെ കയ്യിലുള്ള വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞാലും അതിൻ്റെ റൂട്ട് കോസ് കിടക്കുന്നത് അണലിയുടെ സന്തതികൾ എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ്, ക്രിസ്തുവിനെ കൊന്നവർ. അപ്പം ക്രിസ്ത്യാനിറ്റിയിലെ മാറ്റം കറസ്പോണ്ടിങ് ആയിട്ട് ഇസ്ലാമിൽ ഉണ്ടാകാത്തതുകൊണ്ട്, അല്ലാതെ ശത്രുതയിൽ വലിയൊരു വ്യത്യാസം ഇല്ല എന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളും ജൂതന്മാരും വലിയ ശത്രുതയിലായിരുന്നു. അത് വൺ വേ ട്രാഫിക് ആയിരുന്നു. കാരണം ജൂതന്മാർ in minority, Christianity in majority. അതായതുകൊണ്ട് എപ്പോഴും ജൂതന്മാരെ പീഡിപ്പിക്കുകയാണ് ക്രിസ്ത്യൻ സമൂഹങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇസ്ലാം അതുകൊണ്ട് അത്രയും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പല സമൂഹങ്ങളിലും they were happier ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അതിൻ്റെ കാരണം അതായത് ഒരേ സംഗതിയാണ്, പക്ഷേ ക്രിസ്ത്യാനിറ്റി കുറേ മാറി, ഇസ്ലാം അത് അങ്ങനെ മാറുന്നില്ല. അതാണൊരു വിഷയം.